KL ബ്രോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ KL bro എന്ന് പറയുമ്പോൾ വലിയൊരു യൂട്യൂബർ ഉണ്ട് കേട്ടോ, KL bro. പക്ഷെ എൻ്റെ KL bro അതിൻ്റെ കൂടെ ഒരു നമ്പറും കൂടി ഉണ്ട്, 3999. അല്ലാതെ വെറും KL bro അല്ല. KL bro എന്നൊക്കെ പറഞ്ഞാൽ വലിയ ചാനലാണ്, നമ്മളതിന് മുമ്പ് ഇതാക്കിയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ചാനലൊന്നും അത്ര ക്ലിക്കായില്ല, അതൊക്കെ പോട്ടെ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോണ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളെ സന്തോഷ് വർക്കില്ലേ, സന്തോഷ് വർക്കി എന്ന് പറഞ്ഞ ആളെ മനസ്സിലായല്ലോ, നമ്മുടെ ആറാട്ടണ്ണൻ. ആറാട്ടണ്ണനെ ശരിക്കും പറഞ്ഞാൽ പോലീസ് 2 ദിവസം മുമ്പ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഇനി തിങ്കളാഴ്ച ജാമ്യം കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പുള്ളി ചെയ്ത തെറ്റെന്താണെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ പുള്ളി കുറേ സിനിമാ നടികളെയൊക്കെ ഫോൺ ചെയ്തു, എന്തോ മോശമായി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ ശരി, അത് ആള് പോലീസിൽ പോയി അകത്ത് പോയി ഒക്കെ ശരി തന്നെ. പക്ഷെ അത് വെച്ചിട്ട് കുറെ ആൾക്കാർ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ആ പെരേരൊക്കെ ചെന്ന് കണ്ട് എന്താ പറയാ, അതിൻ്റെ മുന്നിൽ പോയി നിന്ന് കരയുക, അഭിനയിക്കുക, എന്തിനാണ് ഈ പ്രഹസനം? പിന്നെ അത് മാത്രമല്ല, ഇങ്ങേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം വിളിച്ച് പറയും, അവിടെ ഇവിടെയൊക്കെ നടന്ന്, അതുപോലെ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും രണ്ടെണ്ണം അടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും, അല്ലാതെ ഇതൊന്നും ഒരു കഥയില്ല. ഈ പെണ്ണുങ്ങളെ എന്തുദ്ദേശില്ല. പക്ഷെ നിങ്ങളെ എത്രയോ പേര് മറ്റുള്ള രീതിയിൽ നിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ട്, എന്നാൽ അവരെ പേരൊന്നും പറയാത്ത ഈ കാണുന്ന പാവങ്ങളെ മേല് കയറാനേ നിങ്ങൾക്കൊക്കെ പറ്റുള്ളൂ. അല്ല, ഞാൻ ഈ പരാതി കൊടുത്ത ആൾക്കാരോടാണ് കേട്ടോ പറയുന്നത്, അല്ലാണ്ട് വേറെ ആരോടല്ല. ഈ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് വരുമ്പോഴേക്ക് ഈറ്റങ്ങളെ പോലുള്ള പാവപ്പെട്ട നിങ്ങൾ യൂട്യൂബ് ചാനലിൽ കൂടെ എന്തെങ്കിലും 10 രൂപ വരുമാനം കിട്ടി കാണുമ്പോൾ നിനക്കൊന്നത് കിട്ടാത്തതിൻ്റെ ഇതാണ് ഈ വെറ്റങ്ങളെ മെക്കെട്ട് കയറുന്നത്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇതുകൊണ്ടൊക്കെ അവർ ഇനിയും വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർ വീണ്ടും വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ചെയ്തു കൊടുക്കണത് അതൊരു നല്ല കാര്യം തന്നെ. കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ ഈ പാവപ്പെട്ട ഐറ്റങ്ങളൊക്കെ പിടിച്ചാത്ര നിങ്ങളൊക്കെ എന്തോരം ആൾക്കാർ പീഡിപ്പിക്കാനും അതിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. മറ്റേ ഇതിനകത്ത് കാരവണിലും അവിടെ ഇവിടെയൊക്കെ നിങ്ങൾ തന്നെയല്ലേ എല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവരുടെ പേരൊക്കെ എന്താ വരാത്തത്? പിന്നെ കഞ്ചാവും കള്ളും പിന്നെ എല്ലാം അങ്ങനെ തന്നെ പറയണം, എല്ലാ പരിപാടിയും ഈ സിനിമയുടെ ഉള്ളിൽ നടക്കണത്. അതൊന്നും എന്താ നിങ്ങൾ പറയാത്ത? ഈ പാവപ്പെട്ട ഐറ്റങ്ങളൊക്കെ പിടിച്ചാത്തണ അതൊക്കെ പുറത്തു കൊണ്ടുപോവാ, അപ്പോഴല്ലേ അതിനൊരു രസമുള്ളൂ. അല്ലാതെ ഈ ഐറ്റങ്ങളെ പോലുള്ള ഐറ്റങ്ങളൊക്കെ പിടിച്ച് പ്രാക്ക് പോലീസിൻ്റെ അടുത്ത് നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഞങ്ങളെ നിങ്ങൾ മറ്റുള്ളവരെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഐറ്റങ്ങളെ ഇതാക്കണതേ. അല്ലാതെ എത്രയോ പേരുണ്ട് ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരുപാട് ആൾക്കാരുണ്ട് സിനിമയിൽ. നമ്മളൊക്കെ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട് ആൾക്കാർ, മനസ്സിലായോ? അത് നമുക്കറിയാം അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്കുള്ളത്.
അപ്പൊ ഇത് കേൾക്കുമ്പോ ഞാനിപ്പോ ഇത് പറഞ്ഞപ്പോ ഇത് കേട്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും എന്തെല്ലാം പരിപാടികളൊക്കെ അതിനകത്ത് നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട് എന്നുള്ളത്, ഇല്ലേ? ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ. അതെ, അപ്പൊ കേൾക്കണവരും മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ആകെ ചളിയാവും. അപ്പൊ ഇതൊക്കെ സ്വാഭാവികം. പക്ഷെ നമ്മളിതൊക്കെ പറഞ്ഞിനി രണ്ടാമത് ഇതാക്കേണ്ട കാര്യമില്ല. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും തോളി കയറുമ്പോഴേ, എങ്ങനെ ഈ പാവപ്പെട്ടങ്ങളൊക്കെ തോളി കയറുമ്പോ വലിയ വമ്പന്മാരെ കൊണ്ടുവന്ന് ഇട്. ഇന്നാള് കൊണ്ടുവന്നിട്ടിട്ട് എവിടെ പോയി? എല്ലാവരും കാശ് മേടിച്ച് കണ്ട് എന്താണ് മുകേഷിനെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞിട്ട് ഒരുത്തി വന്ന്, എന്താണ് മിന്നു മുനീർ പേര് പറയാണ്. അതുപോലെ വേറെയും കുറച്ച് ടീംസുകളൊക്കെ വന്ന്, ആ ടീമുകളൊക്കെ വന്നിട്ട് എവിടെ പോയി? എല്ലാവർക്കും കയ്യിൽ കാശ് കിട്ടിയപ്പോൾ കേസും ഇല്ല, കൂട്ടവും ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് പറയും ഞാനൊരു രൂപ മേടിച്ചിട്ടില്ല, ഞാൻ വളരെ പതിവ്രതയാണ്. എന്ത് പതിവ്രത? എല്ലാവരും കാശ് കാശ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ല. എല്ലാവർക്കും ഇതിനു വേണ്ടിയിട്ടാണ്, കാശിന് വേണ്ടിയിട്ട് ഈ കാണിച്ചു കൂട്ടണത്. എന്ന് വെച്ചിട്ട് സന്തോഷ് വർക്കിനൊക്കെ കാണിച്ചിട്ട് എന്ത് കിട്ടാൻ അവരുകളെന്ന്? അവരൊരു അമ്മയുണ്ട്, അത് അമ്മ കിടന്ന് വിഷമിക്കാന്നല്ലാതെ. അപ്പൊ അതുകൊണ്ട് ഈ വക പരിപാടിയൊക്കെ നിർത്തുക. അവറ്റങ്ങളെ പാവങ്ങളൊക്കെ വെറുതെ വിടറേ. ഓക്കെ, അപ്പൊ ശരി, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye bye.